നമ്മുടെ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹത്തിന് വല്ലാതെ ചിരി വരുന്നു. അദ്ദേഹം നമ്മുടെ ശ്രീനിവാസൻ്റെ തലയിൽ കൈവെക്കുന്ന ഒരു പടമൊക്കെ ഇട്ട് അദ്ദേഹം വല്ലാതെ ചിരിച്ച് മറിഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇടുന്ന കാണാനിടയായി. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ആ ചിരി അദ്ദേഹം തന്നെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് നോക്കിയപ്പോൾ ഉണ്ടായിപ്പോയതാണോ എന്ന് ഞാൻ സംശയിച്ചു പോയി. കാരണം അദ്ദേഹം അതിൽ ചില കാര്യങ്ങൾ പറഞ്ഞാണ് ചിരിക്കുന്നത്. എനിക്കും അത് കേട്ടപ്പോൾ ചിരി വന്നു. പണിക്കരെ, ആ പണിക്കര് ചിരിച്ച കാര്യങ്ങൾ ഞാനും ഒന്ന് പറയാം, നിങ്ങളും ഒന്ന് ചിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒന്ന്, BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകില്ല, പകരം സന്യാസത്തിലേക്ക്. അതാണ് പണിക്കര് ചിരിച്ചത്. ഇനി അതിന് പകരം ഞാനെന്ന് പറയാം, BJP 400-ലധികം സീറ്റ് നേടി, ചാർ സൗ പാർ, ഇത്തവണ 400-ലധികം. പണിക്കര് ചിരിച്ചേ. പിന്നെ അത് മാത്രമല്ല, ജൈവിക സൃഷ്ടി അല്ലാത്തതുകൊണ്ട് 400 സീറ്റിലധികം നേടി ദൈവതുല്യമായി അങ്ങ് ഉയർന്നു പോകുകയും വേണ്ടി വന്നാൽ രാമക്ഷേത്രത്തിൻ്റെ ആ കൃത്യമായ പ്രതിഷ്ഠാസ്ഥാനത്ത് ചിലപ്പോൾ ഈ മഹാനുഭാവനെ തന്നെ കൽപ്പിക്കപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്കും എത്തിച്ചേരും. ചോറുന്ന് പണിക്കരെ അവിടെ വെള്ളം ചോരുന്നെന്ന്, അവിടെ വെള്ളം ചോരുന്നെന്ന് പുരോഹിതനാണ് പറഞ്ഞത്. രണ്ട്, പണിക്കര് ചിരിച്ചത് ഇന്ത്യാ സഖ്യം സർക്കാർ ഉണ്ടാക്കും, നിതീഷും നായിഡുവും ഒപ്പം ചേരും. ഇനി ഞാൻ പറയട്ടെ പണിക്കരെ, ഒരു ഘടകകക്ഷികളുടെയും പിന്തുണയില്ലാതെ 400-ലധികം സീറ്റ് നേടി സാക്ഷാൽ വിശ്വഗുരുവിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരും മൂന്നാം തവണയും, നെഹ്റുവിനെ പോലെ ഏകപക്ഷീയമായ ഭൂരിപക്ഷത്തോടെ. പണിക്കരൊന്ന് ചിരിച്ചേ, പണിക്കരൊന്ന് ചിരിക്കണേ. അടുത്തത്, ഘടകകക്ഷികൾക്ക് BJP ഉപപ്രധാനമന്ത്രി സ്ഥാനം നൽകേണ്ടി വരും. എന്നാലോ 400 സീറ്റിൽ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ഘടകകക്ഷി എന്ന് പറയുന്ന ഒരു വിഷയമുദിക്കുന്നില്ല. ചാർ സൗ പാർ, ചാർ സൗ പാറോ പാർ. അപ്പോൾ പിന്നെ ഘടകകക്ഷികളുമായി ഒരു ചർച്ചയുടെയും ആവശ്യമില്ലാതെ ഏകപക്ഷീയമായി സാക്ഷാൽ വിശ്വഗുരു ഇത് സർക്കാർ രൂപീകരിക്കും. പണിക്കർക്ക് സന്തോഷപൂർവ്വം ഇവിടുത്തെ BJP നേതാക്കളെയൊക്കെ കുറ്റം പറഞ്ഞ് ഇപ്പം ഇരിക്കുന്നത് പോലെ വളരെ സന്തോഷത്തോടെ ഇരുന്ന് ചാർസൗ പാർ കൂട്ടുമ്പോൾ ഘടകകക്ഷികൾ എന്തിനാണ് പണിക്കരെ? പിന്നെ അമിത്ഷയ്ക്ക് പകരം ആഭ്യന്തരമാർക്ക്, പ്രധാന വകുപ്പ് ഘടകകക്ഷികൾക്ക്, സ്പീക്കർ സ്ഥാനം ഘടകകക്ഷിക്ക്, ഇത് മൂന്നുമാണ് പണിക്കരെ വല്ലാതെ ചിരിപ്പിച്ചത്. അതുകൊണ്ടെന്തേ ഇപ്പോൾ മുഴുവൻ വകുപ്പും BJPക്ക്, ആരുമായൊരു ചർച്ചയും വേണ്ട, അങ്ങനൊരു ചർച്ചയുമില്ല, എല്ലാം തങ്ങൾ തീരുമാനിക്കും. പിന്നെ ഭരണഘടന മാറ്റി എഴുതും, പിന്നെ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യും. പിന്നെ അത് മാത്രമല്ല പണിക്കരെ, മാല പൊട്ടിച്ച് വേറെ സമുദായത്തിലുള്ളവർക്ക് കൊടുക്കും, എരുമയെ അഴിച്ച് വേറെ സമുദായത്തിലുള്ളവർക്ക് കൊടുക്കും. ഇതെല്ലാം കൂടെ കേട്ട് ഉത്തരേന്ത്യയിലെയും UP-യിലെയും ഒക്കെ ആളുകൾ ഈ വിശ്വഗുരുവിനോടുള്ള വികാരം പണിക്കർക്കുള്ളതിനേക്കാൾ കൂടുതലായതുകൊണ്ട് വല്ലാതെ സന്തോഷിച്ച് ഈ പറയുന്ന ആളുകൾ 400-ലധികം സീറ്റ് കൊടുത്തതുകൊണ്ട് പണിക്കർ ഇതുപോലെ ചിരിക്കുന്നു. പണിക്കരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാതെ ഇല്ല രാമക്ഷേത്ര സ്ഥലത്തൊക്കെ പോയി വികാരം കൊണ്ടില്ലേ, അവിടെ ചോരുന്നെന്ന്. പിന്നെ ഡൽഹിയിലെ ടെർമിനൽ 1-ൽ പോയി ഇറങ്ങരുത്, മഴ പെയ്താൽ പൈപ്പ് തലയിൽ വീണ് മരണപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പാലങ്ങളും സൂക്ഷിച്ച് പണിക്കർ കടക്കണം എന്നൊരു വിനീതമായ അഭ്യർത്ഥന കൂടിയുണ്ട്. കാരണം എന്നും ചിരിക്കുന്ന എന്ന് തുടങ്ങുന്നൊരു മലയാളം പാട്ടുണ്ടല്ലോ, അതുപോലെ എന്നും ചിരിച്ചുകൊണ്ട് പണിക്കർ അദ്ദേഹത്തിനെ കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്.